ഹായ് കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ ടീച്ചർ. നമ്മളിന്ന് +2 മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ തനതിടം, അതിലെ ആദ്യത്തെ ചാപ്റ്റർ നമ്മൾ പഠിച്ചു, കേശിനി മൊഴി. രണ്ടാമത്തെ ചാപ്റ്ററായ അഗ്നിവർണന്റെ കാലുകൾ എന്ന നാടകമാണ് ഞാനിവിടെ പറയുന്നത്. നാടകം മുഴുവൻ വായിക്കുന്നില്ല, അതിന്റെ സംക്ഷിപ്ത രൂപം പറഞ്ഞുതരാം. പിന്നെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും എങ്ങനെ എഴുതണം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പോൾ തനതിടം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ അധ്യായം അഗ്നിവർണന്റെ കാലുകൾ, എഴുതിയത് കാവാലം നാരായണ പണിക്കർ. നമുക്കിനി നാടകത്തിന്റെ കാര്യങ്ങൾ, നാടകം എന്ന് പറയുമ്പോൾ കഥാപാത്രങ്ങൾ വരുമല്ലോ, അപ്പോൾ ആരൊക്കെയാണ് ഇതിലെ കഥാപാത്രങ്ങൾ, കഥയുടെ രൂപം, സംക്ഷിപ്ത രൂപം എന്തൊക്കെയാണ്, കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ കാവാലം നാരായണ പണിക്കരെ കുറിച്ച് നമുക്ക് ആദ്യം പഠിക്കാം, മനസ്സിലാക്കാം. 1928 ആലപ്പുഴ ജില്ലയിലെ കാവാലത്ത് ജനിച്ചു. നാടകകാരൻ, കവി, ഗാനരചയിതാവ് എന്നീ നിലകളിൽ പ്രസിദ്ധനാണ് അദ്ദേഹം. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ, കേന്ദ്ര സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ധാരാളം കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്. ഇനി നമ്മൾ അദ്ദേഹത്തിന് ലഭിച്ച അവാർഡുകളെ കുറിച്ച് പറയാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ്, പിന്നെ കാളിദാസ സമ്മാൻ, പത്മഭൂഷൺ എന്നീ ബഹുമതികളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ: ദൈവത്താർ, സാക്ഷി, അവനവൻ കടമ്പ, കരിങ്കുട്ടി, പൊറനാടി തുടങ്ങി നിരവധി നാടകങ്ങളും പിന്നെ കാവാലത്തിന്റെ കവിതകൾ, സോപാനതത്വം, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. അപ്പോൾ കാവാലം നാരായണ പണിക്കരെ കുറിച്ച് നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ ഈ നാടകത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് എന്ന് നോക്കാം. നാടകം ആവുമ്പോൾ അതിന് ഒരു രംഗം ഉണ്ട്. ആ രംഗത്ത് വരുന്ന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ് എന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത് നോക്കാം നമുക്ക്. ഒരു ഗായക സംഘം ആദ്യമായിട്ട് രാജാവിനെ സ്തുതിച്ചുകൊണ്ട് പാട്ടൊക്കെ പാടിയിട്ടാണ് രംഗത്ത് വരുന്നത്, ഗായക സംഘം. പിന്നെ വിദൂഷകൻ, ഇതിലെ പ്രധാനപ്പെട്ടൊരു കഥാപാത്രമാണ് വിദൂഷകൻ. പിന്നെ കേവലരാമൻ, ചിന്താരാമൻ, കൊത്തുവാൾ, പിന്നെ രാജഗുരു, അടിച്ചുതളിക്കാരി. ഇത്രയും കഥാപാത്രങ്ങളാണ് ഈ നാടകത്തിൽ ഉള്ളത്. അപ്പോൾ അഗ്നിവർണന്റെ കാലുകൾ എന്ന നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. അയോധ്യയിലെ കൊട്ടാരമാണ് രംഗം. ഒരു സുവർണ സിംഹാസനം ഉണ്ട് രംഗത്ത്. അതിനു പിന്നിൽ നീല തുണി തറച്ച ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, ഒരു തട്ടി. രംഗത്ത് മറ്റൊരു ഇരിപ്പിടം കൂടിയുണ്ട്. പിന്നിൽ വാദ്യങ്ങൾ മുഴങ്ങുന്നു. വിദൂഷകൻ രണ്ട് മരക്കാലുകൾ തലയിലേറ്റിക്കൊണ്ട് പ്രവേശിക്കുന്നു. പിന്നാലെ അയോധ്യയിലെ രാജഭക്തരായ മൂന്നോ നാലോ സ്ത്രീകളോ അത്രയും തന്നെ പുരുഷന്മാരും പ്രവേശിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ആ നാടകത്തിന്റെ തുടക്കം. അപ്പോൾ അഗ്നിവർണന്റെ കാലുകൾ എന്ന നാടകത്തിലെ കഥാപാത്രങ്ങളെ കുറിച്ച് ഞാൻ പറയാം, ഒന്നും കൂടെ വ്യക്തമാക്കി പറയാം. ആ കഥാപാത്രങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഏതൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണെന്നും കൂടെ നോക്കാം. വിദൂഷകൻ നമുക്കറിയാം. വിദൂഷകൻ എന്ന് പറഞ്ഞാൽ ഹാസ്യ കഥാപാത്രമാണ്. വിദൂഷകൻ എന്ന വാക്കിന്റെ അർത്ഥം വിശേഷേണ ദൂഷ്യം പറയുന്നവൻ വിദൂഷകൻ എന്നാണ്. പിന്നെ മറ്റൊരു കഥാപാത്രമാണല്ലോ കേവലരാമൻ. ഈ കേവലരാമൻ എന്നാൽ സാധാരണക്കാരുടെ പ്രതിനിധിയാണ്. പിന്നെ വരുന്നത് ചിന്താരാമൻ. ചിന്താരാമൻ ബുദ്ധിജീവികളുടെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും ഒരു തടിച്ച പുസ്തകമുണ്ട് ഈ രംഗത്ത് വരുമ്പോൾ. അതാണ് ചിന്താരാമൻ. പിന്നെ കൊത്തുവാൾ. കൊത്തുവാൾ എന്ന് പറഞ്ഞാൽ നിയമപരമായ കാര്യങ്ങൾ എല്ലാം എന്താ പറയുക, നമ്മൾ സമാധാനം സംരക്ഷിക്കേണ്ട ചുമതലയുള്ള ഒരു കഥാപാത്രം, ഒരു എന്താ പറയുന്നത്, ഒരു ഉദ്യോഗസ്ഥനാണ് കൊത്തുവാൾ. കൊത്തുവാൾ എന്ന് പറഞ്ഞാൽ ഇതിൽ തമാശ രൂപത്തിൽ ഇവർ പറയുന്നുണ്ട്, ചിന്താരാമനും നമ്മുടെ കേവലരാമനും പറയുന്നുണ്ട്, നിയമരാമനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നാടകം വായിക്കുമ്പോൾ നിങ്ങൾക്കതൊക്കെ മനസ്സിലാവും. അത് കൃത്യമായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ അത് ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ കൊത്തുവാൾ. പിന്നെ രാജഗുരുവാണ്. രാജഗുരു അല്പം പ്രായമുള്ള ഒരു കഥാപാത്രം രാജഗുരു. പിന്നെ അവസാനം വരുന്ന ഒരു കഥാപാത്രമുണ്ട് അടിച്ചു തളിക്കാരി. ഇത്രയും കഥാപാത്രങ്ങളാണ് ഈ രംഗത്ത് വരുന്നത്. അപ്പോൾ അഗ്നിവർണന്റെ കാലുകൾ എന്ന ഈ നാടകത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണം മാത്രം, എന്ന് വെച്ചാൽ ഒരു സംക്ഷിപ്ത വിശദീകരണം, സംക്ഷിപ്തമായൊരു വിശദീകരണം. വളരെ വിശദമായി ഈ നാടകം മുഴുവൻ വായിച്ച് പറയാൻ നമുക്ക് സമയമുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ഈ നാടകത്തിനെ കുറിച്ച് ഇതിലെ കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നാടകം നിങ്ങൾ വായിച്ച് അതിലെ ഡയലോഗുകളെല്ലാം മനസ്സിലാക്കുക. അതിൽ ചോദ്യത്തിൽ ചില കാര്യങ്ങൾ വരുന്നുണ്ട്, ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരും. അപ്പോൾ നോക്കാം നമുക്ക് കാവാലം നാരായണ പണിക്കരുടെ അഗ്നിവർണന്റെ കാലുകൾ എന്ന നാടകത്തിന്റെ ആ സംക്ഷിപ്ത രൂപം എന്താണെന്ന് നോക്കാം.
കാളിദാസന്റെ രഘുവംശ മഹാകാവ്യത്തിൽ സൂര്യവംശ രാജാവായ അഗ്നിവർണ്ണനെ കുറിച്ച് പരാമർശമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ഈ പോയിന്റ് തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നൊരു ചോദ്യം, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഒരു ചോദ്യമുണ്ട്. എന്താണ് അറിയാത്? ഈ കാളിദാസന്റെ രഘുവംശ മഹാകാവ്യത്തിൽ അപ്പോൾ അഗ്നിവർണ്ണ രാജാവിനെ കുറിച്ച് പരാമർശിക്കുന്ന കാവ്യമേത് എന്ന ചോദ്യത്തിന്റെ ഉത്തരവാണ് ഏതാണ്? കാളിദാസന്റെ രഘുവംശം. അപ്പോൾ അങ്ങനെ സൂര്യവംശ രാജാവായ അഗ്നിവർണ്ണനെ കുറിച്ച് പരാമർശമുണ്ട്. അന്തഃപുരത്തിൽ വിഷയസുഖങ്ങളിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന അഗ്നിവർണ്ണൻ പ്രജകൾക്കു തന്റെ കാലുകൾ മാത്രമാണ് ദർശനത്തിനായി നൽകിയിരുന്നത്. ഈ കഥയാണ് കാവാലം നാരായണ പണിക്കരുടെ അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന ഹാസ്യ രൂപകത്തിന് അവലംബം. അയോധ്യയിലെ സിംഹാസനത്തിൽ വാണരുളുന്നത് രാജാവല്ല, അദ്ദേഹത്തിന്റെ കാലുകൾ മാത്രമാണെന്ന സത്യം നാടക ആരംഭത്തിൽ തന്നെ അനാവരണം ചെയ്യുന്നു. എല്ലാവർക്കും കാണപ്പെട്ട ദൈവമായ, എന്നാൽ ആർക്കും കാണാൻ കിട്ടാത്ത ദൈവമായ അഗ്നിവർണ്ണന്റെ കാലുകളെ വണങ്ങാൻ വിദൂഷകൻ ജനങ്ങളെ ക്ഷണിക്കുന്നതോടെയാണ് നാടകം ആരംഭിക്കുന്നത്. രാജഭക്തരായ അയോധ്യാവാസികളുടെ പതിവു പ്രാർത്ഥന ആരംഭിക്കാൻ വിദൂഷകൻ ഉപദേശിക്കുന്നു. രാമചന്ദ്രന്റെ വംശത്തിൽ ജനിച്ചവനും പഞ്ചേന്ദ്രിയങ്ങളാൽ സുന്ദരികൾക്ക് ചിത്തബന്ധുവായവനും സുന്ദരനുമായ അഗ്നിവർണ്ണ രാജാവും അദ്ദേഹത്തിന്റെ കാലുകളും തങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ് ജനങ്ങളുടെ പ്രാർത്ഥന. അപ്പോൾ അങ്ങനെ ജനങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഉള്ള രംഗത്തിലുള്ള കാര്യങ്ങളാണിനി. ജനങ്ങൾ വിശപ്പിനെ കുറിച്ച് വിദൂഷകനോട് പരാതിപ്പെടുമ്പോൾ വിശപ്പ് പോലുള്ള താണതരം കാര്യങ്ങളിൽ നാം വ്യാപൃതരാകാറുണ്ടോ എന്നാണ് വിദൂഷകൻ സംശയിക്കുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് വരും. വിശപ്പ് പോലെ താണതരം കാര്യങ്ങളിൽ നാം വ്യാപൃതരാകാറുണ്ടോ? ഇത് ആര് പറയുന്നതാണ്, സന്ദർഭമേത് എന്ന രീതിയിൽ. അപ്പൊ ആരാ പറയുന്നത്? വിദൂഷകനാണ്. ജനങ്ങളുടെ ആവലാതി കേട്ടപ്പോഴാണ് ഈ വിശപ്പും കാര്യങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുകയാണല്ലോ ഭരണാധികാരികളുടെ കർത്തവ്യം. അപ്പോൾ വിശപ്പിനെ കുറിച്ചുള്ള ഒരാൾ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞപ്പോഴാണ് വിദൂഷകൻ ചോദിക്കുന്നത്, വിശപ്പ് പോലുള്ള താണതരം കാര്യങ്ങളിൽ നാം വ്യാപൃതരാകാറുണ്ടോ എന്നുള്ള ചോദ്യം. ജനങ്ങൾ നിഷ്ക്രമിച്ച ശേഷം ചിന്താരാമനും കേവലരാമനും രംഗപ്രവേശം നടത്തുന്നു. അപ്പോൾ ആദ്യം ജനങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവിടെ നിന്ന് വിശപ്പ് പോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് എന്തായിരുന്നു അവിടെ നിന്ന് വിദൂഷകന്റെ ആ ചോദ്യമൊക്കെ കേട്ട് അതിനനുസരിച്ച് പ്രതികരിച്ച് പിൻവാങ്ങിയപ്പോൾ രംഗത്ത് നമ്മൾ കാണുന്ന കഥാപാത്രങ്ങളാണ് ചിന്താരാമനും കേവല രാമനും. രംഗപ്രവേശം നടത്തുന്നു. ബുദ്ധിജീവികളുടെ പ്രതിനിധിയായ ചിന്താരാമൻ പുസ്തകത്താളുകൾക്കിടയിൽ ഒളിക്കുന്നവനാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ചിന്താരാമന്റെ കയ്യിൽ എപ്പോഴും ഒരു തടിച്ച പുസ്തകമുണ്ടെന്ന് പറഞ്ഞു. കേവലരാമനാവട്ടെ സാധാരണ ജനങ്ങളുടെ പ്രതിനിധിയാണ്. അതും പറഞ്ഞാണ് പ്രതിനിധി. എന്തെല്ലാമോ രാജ്യത്ത് ചീഞ്ഞു നാറുന്നുണ്ടെന്ന് കേവലരാമൻ സംശയിക്കുന്നു. അപ്പൊ കേവലരാമന് സംശയമുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതാണ് രാജ്യത്ത് എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് കേവലരാമൻ സാധാരണക്കാരുടെ പ്രതിനിധി പറയുന്നുണ്ട്. പക്ഷെ ചിന്താരാമൻ അതിനോടൊന്നും യോജിക്കുന്നില്ല. അതൊക്കെ എന്താ പറയാ, സമീപനത്തിന്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചിന്താരാമൻ സംസാരിക്കുന്നത്. നാടകം വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. നാടകം വായിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക കേട്ടോ. അടുത്തതായിട്ട് നോക്കൂ നമുക്ക് അവർക്കിടയിലേക്ക്. അപ്പം രണ്ട് കഥാപാത്രങ്ങളാണ്, കേവലരാമനും ചിന്താരാമൻ രംഗത്തുണ്ട്. അതിനിടയിൽ അവർക്കിടയിലേക്ക് കടന്നു വരുന്ന നിയമരാമനായ കൊത്തുവാളും രാജഗുരുവും തങ്ങളിൽ ആരാണ് കേമനെന്ന് തർക്കിക്കുകയാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ ആരാണ് കേമൻ, അതാണ് ഇവിടുത്തെ വിഷയം. രാജഗുരുവിന്റെ ചിന്തയിൽ രാജഗുരുവാണ് കേമൻ, കൊത്തുവാളിന്റെ ചിന്തയിൽ കൊത്തുവാളാണ് കേമൻ. അവരുടെ തർക്കത്തിൽ ആരും പങ്കുചേരുന്നു? നമ്മുടെ വിദൂഷകനും പങ്കുചേരുന്നു. കയ്യിൽ അധികാരദണ്ഡുമായി പ്രവേശിക്കുന്ന കൊത്തുവാൾ അഗ്നിവർണ്ണ മഹാരാജാവിന്റെ കാലുകൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സിംഹാസനത്തിൽ കയറിയിരിക്കുന്ന കേവലരാമനെ പിടിച്ചിറക്കുന്നു. അപ്പൊ നാടകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചിന്താരാമൻ ഒരു അടുത്ത ഒരു ഇരിപ്പിടം, രണ്ട്, ഒന്ന് സിംഹാസനവും മറ്റൊരു ഇരിപ്പിടം ഉണ്ടെന്ന് പറഞ്ഞല്ലോ രംഗത്ത്. അതിൽ ആ ഇരിപ്പിടത്തിൽ ആദ്യ സിംഹാസനം ഒഴിഞ്ഞിരിക്കുകയാണ്. സിംഹാസനത്തിൽ ആ മരക്കാലുകളുണ്ട്. അതുകൂടാതെ ഒഴിഞ്ഞിരിക്കുന്ന പിന്നെ ഒരു ഇരിപ്പിടത്തിൽ ചിന്താരാമൻ ഇരുന്ന് പുസ്തകം വായിക്കുക. അപ്പൊ കേവലരാമൻ ഇരിക്കാനിടയില്ല. അപ്പോൾ ചിന്താരാമൻ പറയുന്നുണ്ട്, ധൈര്യമായ കാലുകൾ നീക്കി വെച്ചിട്ട് ആ സിംഹാസനത്തിൽ കയറിയിരുന്നോളൂ എന്ന് കേവലരാമനോട് പറയുന്നുണ്ട്. അതാണ്. അപ്പൊ അവിടെ ആണ് കൊത്തുവാൾ എത്തുന്നത്. എന്നിട്ട് എന്താ, സിംഹാസനത്തിൽ കയറിയിരിക്കുന്ന കേവലരാമനെ പിടിച്ചിറക്കുന്നു. താൻ രാജതുല്യനാണെന്നും തന്നോട് വിധേയത്വം പുലർത്തണമെന്നും രാജഗുരു പറയുമ്പോൾ നിയമത്തെ ധിക്കരിക്കുന്നവരോട് ഇടപെടാൻ ഇവിടെ ഭാഗ്യവശാൽ ഒരു കൊത്തുവാളുണ്ട് എന്നിങ്ങനെ തന്റെ സ്ഥാനം അദ്ദേഹം അരക്കിട്ടുറപ്പിക്കുന്നു. അവർക്കിടയിലേക്കാണ് കുഴലൂത്തുകാരുടെ അകമ്പടിയോടെ വിദൂഷകൻ കടന്നു വരുന്നത്. വിദൂഷകൻ രാജാവിന്റെ ഉറ്റ തോഴനാണെന്ന് കുഴലൂത്തുകാർക്ക് അറിയാം. എന്റെ പുറപ്പാടിന് എന്തിന് കൊമ്പും കുഴലും വേണ്ടെന്ന് വെക്കണം എന്നാണ് വിദൂഷകൻ സ്വയം അഭിപ്രായപ്പെടുന്നത്. സത്യത്തിൽ രാജാവ് വരുമ്പോഴാണ് കുഴലൂത്തുകാരുടെ ആ ഡ്യൂട്ടി നടക്കുക. കുഴലൂത്തുകാര് കൊമ്പും കുഴലൊക്കെ ഉപയോഗിച്ച് വാദ്യമേളങ്ങളോടെ രാജാവിനെ എഴുന്നള്ളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കുഴലൂത്തുകാരുടെ ശബ്ദം കേൾക്കുമ്പോഴെല്ലാം ബാക്കി രംഗത്തുള്ളവരെല്ലാം വിചാരിക്കും രാജാവാണ് എഴുന്നള്ളുന്നത്. കേവലരാമനും ചിന്താരാമനൊക്കെ ആദ്യം വിചാരിക്കും. അപ്പൊ കുഴലൂത്തുകാരുടെ എന്താ പറയുക അകമ്പടിയോടെ ഓരോരുത്തരായിട്ട് കൊത്തുവാളും രാജഗുരുവും ഇപ്പോൾ ആരാണ് വിദൂഷകന് എഴുന്നള്ളി. അപ്പൊ എന്റെ എഴുന്നള്ളത്തിന് എന്താ പറയുക ഈ കൊമ്പും കുഴലും എന്തിനു വേണ്ടെന്ന് വെക്കണം, കാരണം ഞാൻ രാജാവിന്റെ ഉറ്റ തോഴനാണെന്ന് ആണ് വിദൂഷകന്റെ അഭിപ്രായം.
അപ്പോൾ തോഴരാണ് തുല്യം ചാർത്തുന്നതെങ്കിലും എഴുത്തൊക്കെ താൻ തന്നെ എന്നാണ് വിദൂഷകൻ തന്നെയും രാജാവിനെയും താരതമ്യപ്പെടുത്തുന്നത്. അപ്പൊ എന്താണത്? രാജാവാണല്ലോ അതിന് ഏതിനും എന്ത് ചെയ്യുന്നത്, അനുവാദം കൊടുക്കേണ്ടത്, പെർമിഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ രാജാവ് അനുവാദം കൊടുക്കുന്നതിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം എന്താണ് എഴുതി ചേർക്കുന്നത് താനാണ്. അപ്പൊ രാജാവാണ് തുല്യം ചാർത്തുന്നതെങ്കിലും എഴുത്തൊക്കെ താൻ തന്നെ എന്നാണ് വിദൂഷകൻ പറയുന്നത്. അപ്പൊ അതിന്റെ ആ രംഗത്ത്, ആ അന്തഃപുരത്തിൽ അഥവാ കൊട്ടാരത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെ സൂചിപ്പിക്കുകയാണത്. എഴുതുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്താണ്, രാജാവിന്റെ പിണിയാളുകളാണെന്നും രാജാവ് അതിന്റെ എന്താണ് തുല്യം ചാർത്തുക മാത്രമാണ് ചെയ്യുന്നതെന്നും ധ്വനി. അപ്പൊ അങ്ങനെ വിദൂഷകൻ പറഞ്ഞു. തർക്കിക്കുന്ന അവർക്കിടയിലേക്ക് കുഴലൂത്തുകാരുടെ അകമ്പടിയോടെ അടിച്ചുകളിക്കാരി പ്രവേശിക്കുന്നു. അടുത്ത് വീണ്ടും കുഴലൂത്തുകാരുടെ ശബ്ദം. അപ്പോഴും രാജാവാണ് എഴുന്നള്ളുന്നതെന്നാ വിചാരിക്കുക. പക്ഷെ എന്താണ്, ആരാ എഴുന്നള്ളിയത്, അവിടെ എത്തിച്ചേർന്നത് ആരാണ്? അടിച്ചുകളിക്കാരി. കയ്യിൽ ഒരു ചൂലും ഒരു കിണ്ടി വെള്ളവുമായി പ്രവേശിക്കുന്ന അടിച്ചുകളിക്കാരിയോട് ഈ അവസരത്തിൽ ആയുധങ്ങളുമായി പ്രത്യക്ഷപ്പെടാൻ കാരണമെന്തെന്ന് കേവലരാമൻ ചോദിക്കുമ്പോൾ തനിക്ക് ആരെയും ശിക്ഷിക്കാൻ അധികാരമുണ്ടെന്നായിരുന്നു അവളുടെ മറുപടി. കൊത്തുവാൾ, രാജഗുരു, വിദൂഷകൻ എന്നിവരേക്കാൾ മുകളിലാണ് താനെന്നവൾ സമ്മതിക്കുന്നു. അടിച്ചൊലിക്കാര് തന്നെയാണ് വിദൂഷകന്റെയും മുകളിൽ എന്ന് വിദൂഷകൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. നാടകത്തിന്റെ ഓരോ ഭാഗങ്ങളെടുത്ത് നോക്കുമ്പോൾ നമുക്കിതൊക്കെ മനസ്സിലാവും. അവസാനം എന്താ ഉണ്ടായത്? അധികാരകാംക്ഷികളുടെ ദുർവൃത്തികളാൽ ആകെ ദുർഗന്ധമയമായിരിക്കുന്ന കൊട്ടാരവും പരിസരവും അടിച്ചു വൃത്തിയാക്കാൻ തന്നെയാണ് അടിച്ചുകളിക്കാരിയുടെ പുറപ്പാട്. അതിന് തനിക്കാരും കൽപ്പന തരേണ്ടതില്ലെന്നവൾ പറയുന്നു. തന്നെ സഹായിക്കുവാൻ അവൾ വിദൂഷകനോട് അഭ്യർത്ഥിക്കുന്നു. അടിച്ചുകളിക്കാരിയും വിദൂഷകനും ചേർന്ന് അന്തരീക്ഷത്തിലെ മാറാലയെല്ലാം അടിച്ചു കളയട്ടെ, നിലത്തു കിടക്കുന്ന ചപ്പുചവറെല്ലാം പറപ്പിച്ചു കളയട്ടെ എന്ന് ബഹളം കൂട്ടി എല്ലാം വൃത്തിയാക്കാൻ തുടങ്ങുന്നതോടെ യവനിക വീഴുന്നു, കർട്ടൻ വീഴുന്നു. ഇങ്ങനെയാണ് നാടകം. നാടകത്തിലെ ഓരോ കഥാപാത്രങ്ങളും പറയുന്ന ഡയലോഗുകൾ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ വിശപ്പ് പോലുള്ള താണതരം കാര്യങ്ങളിൽ നാം വ്യാപൃതരാകാറുണ്ടോ എന്ന വിദൂഷകന്റെ ചോദ്യം. അതുപോലെ ഈ നാടകത്തില് ഏറ്റവും പ്രധാനമായിട്ട് എന്താ പറയുന്നത്, ഇവരുടെ വായനയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ കേവലരാമൻ എന്തോ ചീഞ്ഞു നാറുന്നു എന്ന് പറയുമ്പോൾ ചിന്താരാമൻ പറയേണ്ടത് തൻ്റെയും കേവലരാമന്റെയും സമീപനത്തിൽ വ്യത്യാസമുണ്ട് എന്ന് ചിന്താരാമൻ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ രാജാവിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. വായുണ്ടെങ്കിലും വായിക്കാൻ നേരമില്ലാഞ്ഞിട്ട് അദ്ദേഹം വേറൊരാളെ ഇരുത്തി വായിപ്പിക്കുന്നുണ്ട്. ഇതൊരു പരിഹാസത്തിലുള്ളതാണ്. ഇതിലെ പരിഹാസം എന്താണ് ചോദ്യം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഡയലോഗുകളൊക്കെ, സംഭാഷണ ശകലങ്ങൾ, കാര്യങ്ങൾ, കഥാപാത്രങ്ങളുടെ പരസ്പരമുള്ള സംസാരം, സംഭാഷണങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഇവരെ നാം വിദൂഷകരാക്കുന്നു, വിശേഷേണ ദൂഷകർ. രാജഗുരുവിന്റെ ഈ വാക്കുകൾ അർത്ഥമാക്കുന്നത് എന്ത് എന്നൊരു ചോദ്യം. രാജഗുരുവാ പറയണത്, ഇവരെ ഞാൻ വിദൂഷകരാക്കുന്നു, വിശേഷേണ ദൂഷകർ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു വിദൂഷകൻ എന്ന വാക്കിന്റെ അർത്ഥം വിശേഷേണ ദൂഷ്യം പറയുന്നവൻ വിദൂഷകൻ. അപ്പോൾ എന്ന് വെച്ചാൽ എന്തെങ്കിലും എതിര് സംസാരിക്കുന്നവർക്ക് അധികാരം എന്തെങ്കിലുമൊക്കെ നൽകി, സ്ഥാനമൊക്കെ നൽകി അവരെ നിശബ്ദരാക്കുക. ആ ഒരു ധ്വനിയിലാണ് ഈ ഡയലോഗ് വരുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞു, തോഴരാണ് തുല്യം ചാർത്തുന്നതെങ്കിലും എഴുത്തൊക്കെ ഞാൻ തന്നെ. ഇതാര് പറയണതാ? വിദൂഷകൻ പറയുകയാണ്. അപ്പൊ വിദൂഷകന്റെ ഈ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത് എന്ത് എന്ന് വെച്ചാൽ അധികാര രംഗത്തുള്ളവർ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ഉദ്യോഗസ്ഥ വിഭാഗങ്ങൾ എന്ത് ചെയ്യാണ്, അവര് പറയുന്ന കാര്യങ്ങൾക്ക് താഴെ ഒപ്പിട്ട് കൊടുക്കുന്ന ജോലി മാത്രമാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ള ധ്വനിയിലൊക്കെയാണ് ഇവിടെ സംസാരിക്കുന്നത്. രാജാവ് ആണ് തുല്യം ചാർത്തുന്നതെങ്കിലും എഴുത്തൊക്കെ താൻ തന്നെ എന്നുള്ള വിദൂഷകന്റെ അഭിപ്രായം. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ മറ്റൊരു കാര്യമുണ്ട്, മറ്റൊരു ആശയം എന്താണ്? സിംഹാസനത്തിലെ കേവലരാമൻ കയറിയിരുന്നപ്പോൾ ഉള്ളത്, സാരമില്ല, മറ്റാരെങ്കിലും എൻ്റെ തോഴന്റെ സിംഹാസനത്തിൽ ഇരുന്നാൽ ഇതാണ് അനുഭവം. ഈ വാക്കുകളിൽ പതിയിരിക്കുന്ന ഹാസ്യം എന്ത് എന്നുവെച്ചാൽ ഓരോരുത്തരും ഇരിക്കേണ്ടടുത്ത് അവരവർ ഇരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ആരെങ്കിലുമൊക്കെ വേറെ ആദ്യ പിന്നെ സ്ഥാനത്ത് കയറിയിരിക്കും എന്നുള്ള രീതിയിൽ. ഇവിടെ ചിന്താരാമൻ വായിച്ചുകൊണ്ടൊരു അവിടെ ഉണ്ടായിരുന്ന ഇരിപ്പിടത്തിലിരുന്നു, സിംഹാസനം ഒഴിഞ്ഞു കിടക്കുകയാണ്, സിംഹാസനത്തിൽ രണ്ട് മരക്കാലുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ചിന്താരാമൻ പറയുന്നുണ്ട് കേവലരാമനോട്, താങ്കൾ അവിടെ ഇരുന്നോളൂ, ആ മരക്കാലുകൾ നീക്കി വെച്ചോളൂ. അപ്പൊ കേവലരാമൻ അവിടെ ഇരുന്ന് സംഭ്രമത്തോടെ ഇരുന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ എന്നെ സഹായിക്കണേ ചിന്താരാമ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങളെ സഹായിക്കും, ഓക്കെ എന്നൊന്നും പറയുന്നില്ല, ശരി ഞാൻ നിങ്ങളെ സഹായിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് കൊത്തുവാളും മറ്റുള്ളവർ വന്നിട്ട് ഇയാളെ പിടിച്ചിറക്കുമ്പോൾ ചിന്താരാമൻ ഉണ്ടായിരിക്കുക. അപ്പോൾ ബുദ്ധിജീവികളുടെ പ്രതിനിധിയായ ചിന്താരാമൻ ഒന്നും സംസാരിക്കുന്നില്ല. അപ്പൊ വേണ്ടിടത്ത് ആരും ഇടപെടുന്നില്ല എന്നുള്ള ആ ധ്വനിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ സാധാരണക്കാരുടെ പ്രതിനിധിയായ കേവലരാമനും അതുപോലെ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് തന്നെ അവസാനം വരുന്ന ആരും അടിച്ചുകളിക്കാരിയും ഒക്കെ. അപ്പോൾ അടിച്ചുകളിക്കാരിയുടെ ഒരു ചോദ്യമുണ്ട്, എന്താ പറയണ, എനിക്കുണ്ടല്ലോ നിങ്ങളെക്കാൾ ഗൗരവം എന്നിവരോട് ചോദിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ സാധാരണക്കാർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവുകയും അവർ ഗൗരവത്തോടെ അതിനെ സമീപിക്കുകയും ചെയ്യുന്നത് പോലും എന്താ പറയണത്, ഉയർന്ന തലത്തിലുള്ളവർക്ക് മനസ്സിലാവുന്നില്ല. അവരൊന്നും ആ രീതിയിൽ എന്ത് ചെയ്യുന്നില്ല, കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ഇടപെടുകയോ ചെയ്യുന്നില്ല എന്നുള്ള ധ്വനിയിലുള്ള കാര്യം. ഇങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഷോർട്ട് പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരും, ഖണ്ഡിക രൂപത്തിൽ എഴുതാൻ. അപ്പോൾ അടിച്ചുകളിക്കാർ തന്നെയാണ് വിദൂഷകന്റെയും മുകളിൽ എന്ന് പറയുമ്പോൾ വിദൂഷകൻ അർത്ഥമാക്കുന്നത് എന്ത് എന്നുവെച്ചാൽ, ആദ്യം വിദൂഷകൻ പറയണ്ടല്ലോ, ഞാനാണ് തോഴരാണ്, ആരുടെ? രാജാവിന്റെ തോഴരാണ്. അപ്പോൾ അതുകൊണ്ട് അല്ലെ രാജാവിനെയും പറയേണ്ട തോഴരാണ് തുല്യം ചേർന്നെങ്കിലും പക്ഷെ രാജാവിനെയും തനിക്ക് തുല്യരായിട്ട് കാണുന്ന കുറച്ച് ആളുകളാണ് ഇവിടെ ഉള്ളത്. വിദൂഷകൻ അതിൽ ഉൾപ്പെടുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ വിദൂഷകനേക്കാൾ മുകളിലാണ് അടിച്ചുകളിക്കാരി എന്നാണ് വിദൂഷകൻ അവസാനം സമ്മതിക്കുന്നത്. പിന്നെ അടിച്ചുകളിക്കാരി ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ, എന്ത്? എനിക്കുണ്ടല്ലോ നിങ്ങളെക്കാൾ ഗൗരവം, ഇതിലടങ്ങുന്ന എന്താണ് ജനാധിപത്യ തത്വം എന്ത്? ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇതില് ഉപന്യാസ രൂപത്തിലുള്ള ചില ചോദ്യങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അഗ്നിവർണന്റെ കാലുകൾ എന്ന നാടകത്തിലെ ആക്ഷേപഹാസ്യാംശം താഴെ കൊടുത്ത സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി നിരൂപണം തയ്യാറാക്കുക. അപ്പൊ സൂചകങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ഒരു സൂചകം അധികാര ജീർണതയുടെ പ്രതീകമായി മാറുന്ന രാജാവ്. രണ്ടാമത്തെ സൂചകം അധികാരത്തിന്റെ ഇടനാഴികളിലെ ഉപജാപക വൃന്ദം. അപ്പോൾ അതിന് ഉത്തരം എങ്ങനെ എഴുതേണ്ടത്? കാവാലം നാരായണ പണിക്കർ രചിച്ച അഗ്നിവർണന്റെ കാലുകൾ മികവുറ്റൊരു ആക്ഷേപഹാസ്യ നാടകമാണ്. തനതു നാടകം എന്നുള്ള രീതി, പിന്നെ തനതു നാടകം എന്നുള്ള വിഭാഗത്തിലാണ് ഈ നാടകം വരുന്നത്. അഗ്നിവർണന്റെ കാലുകൾ ഇതൊരു ആക്ഷേപഹാസ്യ നാടകമാണ്. അധികാരത്തിന് ചുറ്റും പറ്റിപ്പിടിച്ചു നിൽക്കുന്ന ദല്ലാളന്മാർക്കെതിരെ വിമർശനത്തിന്റെ നിശിത ശരങ്ങൾ അയക്കാൻ കാവാലത്തിന് കഴിയുന്നു. രാജാവ് വെറുമൊരു പ്രതീകം മാത്രമാണ്. അയോധ്യയിലെ സിംഹാസനത്തിൽ വാണരുളുന്നത് രാജാവല്ല, അദ്ദേഹത്തിന്റെ കാലുകൾ മാത്രമാണെന്ന സത്യം നാടകത്തിന്റെ തുടക്കത്തിലെ അനാവരണം ചെയ്യുന്നു. എല്ലാവർക്കും കാണപ്പെട്ട ദൈവമായ, എന്നാൽ ആർക്കും കാണാൻ കിട്ടാത്ത ദൈവമായ അഗ്നിവർണന്റെ കാലുകളെ വണങ്ങാൻ വിദൂഷകൻ ജനങ്ങളെ ക്ഷണിക്കുന്നതോടെയാണ് നമ്മുടെ നാടകം ആരംഭിക്കുന്നത്. ഇവിടെ അധികാര ജീർണതയുടെ പ്രതീകമായി മാറുകയാണ് രാജാവ്. അപ്പൊ ഇങ്ങനെയാണ് ഒരു ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫ് എഴുതേണ്ടത്. അതിനുശേഷം രാജാവ് ജയിക്കട്ടെ എന്നല്ല, രാജാവിന്റെ കാലുകൾ ജയിക്കട്ടെ എന്നത്രേ ജനങ്ങളുടെ ആശംസ. ഏത് പരിതസ്ഥിതിയോടും സമരസപ്പെട്ട് അല്ലെങ്കിൽ പൊരുത്തപ്പെട്ടു പോകാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. ആർക്ക്? ജനങ്ങൾക്ക്. ഞങ്ങൾക്ക് രാജാവിന്റെ കാലുകൾ കണ്ടാൽ വിശപ്പില്ല എന്ന് പറയുന്ന ജനത്തിന് അവകാശപ്പെടുന്നത് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ യഥാ രാജ തഥാ പ്രജ എന്ന ചൊല്ലിനെ, യഥാ രാജ തഥാ പ്രജ എന്ന് പറഞ്ഞാൽ രാജാവ് എങ്ങനെയാണോ അതുപോലെയാണ് ഇത് പ്രജകളും. യഥാ രാജ തഥാ പ്രജ എന്ന ചൊല്ലിനെ കാവാലം യഥാ പ്രജ തഥാ രാജ, പ്രജകൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ രാജാവ്, അതുപോലെയായിരിക്കും രാജാവും എന്ന് തിരിച്ചിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക. ആരാണ് കേമൻ എന്ന മത്സരം അധികാരത്തിന്റെ പിണിയാളുകളായ കൊത്തുവാളിനും രാജഗുരുവിനും വിദൂഷകനുമിടയിൽ രൂപപ്പെട്ടു വരുന്നു. കുഴലൂത്തുകാരുടെ അകമ്പടിയോടെ ഇവരിൽ ഓരോരുത്തരും കടന്നു വരുന്നു. നിയമം ധിക്കരിക്കുന്നവരെ നിലയ്ക്കു നിർത്താൻ ഭാഗ്യവശാൽ താനുണ്ടെന്നാണ് കൊത്തുവാൾ അവകാശപ്പെടുന്നത്. തുല്യം ചാർത്തുക മാത്രമേ രാജാവ് ചെയ്യേണ്ടതുള്ളൂ. തിരുവെഴുത്തെല്ലാം തൻ്റേതാണെന്ന് വിദൂഷകൻ പറയുന്നു. മരിച്ചുപോയ രാജാവിൻ്റെ വിദൂഷകനാണ് ഇപ്പോഴത്തെ രാജഗുരു. ഇവരെല്ലാം ഇന്നത്തെ വ്യവസ്ഥിതിയിൽ ഓരോ തരം ഉപജാപക വൃന്ദങ്ങളാണെന്ന് പറയാം. ഇനി അവസാനത്തെ പാരഗ്രാഫായിട്ട് എഴുതേണ്ട കാര്യങ്ങൾ. നാടകാന്ത്യത്തിൽ കുഴലൂത്തുകാരുടെ അകമ്പടിയോടെ അടിച്ചുതളിക്കാരി പ്രവേശിക്കുന്നതോടെ നാടകം ആക്ഷേപഹാസ്യത്തിന്റെ മൂർധന്യതയിൽ എത്തുന്നു. ചപ്പുചവറുകളും മാറാലയുമൊക്കെ തൂത്തുകളഞ്ഞ് വെള്ളം തളിക്കേണ്ടിയിരിക്കുന്നു. അതിനാരും നിർദ്ദേശമോ കൽപ്പനയോ വേണ്ടതില്ല, തരേണ്ടതില്ല എന്നവൾ പറയുന്നു. അധികാരത്തിന്റെ പിണിയാളുകളെന്നു നടിക്കുന്നവർക്ക് തൻ്റെ അത്ര പോലും ഗൗരവമില്ലെന്നവൾ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. യഥാർത്ഥത്തിൽ താഴെ തട്ടിലുള്ള സാധാരണക്കാരായ ജനത്തിന് അധികാര കേന്ദ്രങ്ങൾക്ക് വന്ന മാറ്റം കാണാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥ പൗരശക്തി ഉണർന്നാൽ അധികാരത്തിന്റെ ഇടനാഴികളിൽ പറ്റി നിൽക്കുന്ന ദല്ലാളന്മാരെല്ലാം ചപ്പുചവറുപോലെ തുടച്ചു മാറ്റപ്പെടും എന്ന താക്കീതോടെയാണ് എന്ത് ചെയ്യുന്നത്, കാവാലം നാരായണ പണിക്കർ തൻ്റെ നാടകം അവസാനിപ്പിക്കുന്നത്. ഈ ഭാഗത്ത് നാടകത്തിന് അസാധാരണമായ ഒരു ഗൗരവം ലഭിക്കുമ്പോൾ അഗ്നിവർണന്റെ കാലുകൾ ഉദാത്തമായൊരു ആക്ഷേപഹാസ്യ നാടകത്തിന്റെ നിലയിലേക്ക് ഉയരുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും ഉള്ളത്. നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആദ്യം നാടകം നന്നായിട്ട് വായിക്കുക. അതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് കേട്ടിട്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരങ്ങളൊക്കെ എഴുതാൻ പറ്റും. ധാരാളം ചോദ്യങ്ങൾ വരുന്ന ഒരു അധ്യായമാണിതെന്ന് ഓർക്കുക. അപ്പോൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ആരും മറക്കാതെ ഈ Aksharajalam എന്ന ചാനൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ.